ഇൻഫാമും മലനാട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയും കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മുഖമുദ്രയാണ്. കാർഷിക മേഖലയിൽ കർഷകന് ഗുണകരമായ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ്, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ ആദ്യമായി ജനങ്ങളെ പരിശീലിപ്പിച്ച പ്രസ്ഥാനം ഇതാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. എനിക്കൊരു അപേക്ഷയുണ്ട്. ഇവിടെ ഞാനത് പാലായി നടത്താനായിട്ട് ശ്രമിച്ചതാണ്. അന്ന് എൽ ഡി എഫിലായിരുന്നപ്പോൾ നടന്നുമായിരുന്നു. നടന്ന സ്ഥലത്ത് സ്ഥലമെടുപ്പ് വരെ കഴിഞ്ഞതാണ്. ഒരു കോൾഡ് സ്റ്റോറേജും ഒരു ഫുഡ് പാർക്കും പാലായി സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചു. സ്ഥലമെടുക്കാനുള്ള നടപടിക്രമങ്ങളൊക്കെ കഴിഞ്ഞു. അന്നേരം ഞാൻ മുന്നണി മാറി, അതുകൊണ്ടത് ഫ്രീസ് ചെയ്തു. ഏതായാലും അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു ചോദിച്ചാൽ, നമ്മൾ വാഴക്കൃഷിക്കാരെ കണ്ടിട്ടുണ്ട്. ഒരു ഒരു എക്സാമ്പിളേ ഞാൻ പറയുന്നുള്ളൂ. ഒരു ഫുഡ് പാർക്കും കോൾഡ് സ്റ്റോറേജും ഉണ്ടാകണമെങ്കിൽ വാല്യൂ ആഡഡ് പ്രോഡക്റ്റ്സ് ഉണ്ടാകണം. ഇത് ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ കേടുകൂടാ കൂടാതെ ശേഖരിച്ച് വെക്കാനുള്ള സംവിധാനം വേണം. അപ്പം അത്തരം ഒരു കോൾഡ് സ്റ്റോറേജ് വിഭാവനം ചെയ്തതുകൊണ്ടായിരുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഏത്തവാഴ കൃഷി ചെയ്യുന്ന കർഷകൻ ചില സമയം മുപ്പത് രൂപയെ കിട്ടുള്ളൂ, ചിലപ്പോൾ ഓണത്തിൻ്റെയൊക്കെ സീസണാകുമ്പോൾ തൊണ്ണൂറ് രൂപ കിട്ടും. ഈ വാഴക്കലയും വാഴപ്പിണ്ടിയും വാഴച്ചുണ്ടും ഒക്കെ ശേഖരിച്ച് വെക്കാൻ കഴിഞ്ഞാൽ വാഴച്ചുണ്ടും പയറും വാഴപ്പിണ്ടിയും പയറും ഏത്തക്കയുടെ തൊണ്ടും പയറും ഇത് കുക്ക് ചെയ്ത് ടെട്രാപാക്കിലാക്കി കഴിച്ച് വെച്ചാൽ അതിന് വലിയ വില കിട്ടും. അത് വളരെ ഹെൽത്തി ഫുഡുമാണ്. അതുകൂടാതെ പച്ചയേത്തയ്ക്ക മൂത്തിരിക്കുമ്പം അതിനെ ഉണക്കി പൊടിച്ചെടുത്ത് അതിൻ്റെ പൗഡർ അയച്ചാൽ ഈ യു എസ്, യൂറോപ്പ്, കാനഡ ഈ രാജ്യങ്ങളിൽ ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ബേബി ഫുഡിൻ്റെ കൂടെ ഒന്നുകിൽ ഏത്തയ്ക്കയുടെ പൊടി അല്ലെങ്കിൽ കൂവപ്പൊടി, ഇത് തേർട്ടി പെർസെൻറ്റ് ചേർക്കണമെന്നുള്ള മസ്റ്റാണ്. ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്കങ്ങനെ ആ ഒരു സിസ്റ്റം ഉണ്ടായിക്കൂടാ? പത്ത് കിലോ ഉണക്ക ഏത്തക്ക പൊടിച്ച ഉണക്കി പൊടിച്ചാൽ ഒരു കിലോ പൗഡർ കിട്ടും, അതിന് ആയിരത്തി ഇരുന്നൂറ് രൂപ വില കിട്ടും. നമ്മൾ അത്തരം ഒരു ശ്രമം നടത്താൻ ഞാൻ ദയവായി കാഞ്ഞിരപ്പള്ളി രൂപതയോട് അഭ്യർത്ഥിക്കുകയാണ്. ഗവൺമെൻറ് മാറി വന്നാൽ ഞങ്ങൾ നടപ്പാക്കും, അത് വേറെ സ്ഥലത്ത് എന്നൊരു എന്നൊരു ഉറപ്പുണ്ട്. ഏതായാലും കർഷകൻ്റെ കാർഷിക പ്രശ്നങ്ങളിൽ സ്ഥിരമായി ഇടപെടുകയും അവരെ സഹ സഹായിക്കുകയും വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിലൂടെ നിരവധി അനവധി ആളുകൾക്ക് ഗുണമുണ്ടാകുകയും ചെയ്യുന്ന കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ഈ പ്രസ്ഥാനങ്ങൾ കരയുന്നവൻ്റെ കണ്ണുനീരൊപ്പുകയും അർഹിക്കുന്നവൻ്റെ പാത്രത്തിൽ അന്നദാനം നടത്തുകയും ചെയ്യുന്ന യഥാർത്ഥ രൂപമാണ് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുക. എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും എല്ലാ ആശംസകളും നേരുന്നു. മലനാട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെയും ഇൻഫാമിൻ്റെയും എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊള്ളുന്നു. അതോടൊപ്പം ഓക്സിബ്രീത്ത് പ്രോജക്റ്റിൻ്റെ ലോഞ്ചിങ് നിർവഹിച്ചതായും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.